വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Pandikkad Melattur Athani Kaipully Vishnu Vettakkaran ക്ഷേത്രത്തിൽ കളംപാട്ടുത്സവത്തിന്റെ ഭാഗമായി തിരുമാന്ധാംകുന്ന് ഭഗവതിയുടെ കളംപാട്ടും ചുറ്റുതാലപ്പൊലിയും നടന്നു. തന്ത്രിമാരായ പനയൂർ മന ദിനേശൻ നമ്പൂതിരി, മേൽശാന്തി ബാബു പെരുമന തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വിശേഷാൽ ചടങ്ങുകൾ നടക്കുന്നത്.
ദീപാരാധനയ്ക്ക് ശേഷം രുദ്രധ്വനി മേലാറ്റൂർ ടീമിന്റെ തിരുവാതിരക്കളി, കളമ്പാട്ട് എന്നീ ചടങ്ങുകൾക്ക് ശേഷം തട്ടകത്തിലെ കുട്ടികളുടെ പരിപാടികൾ അരങ്ങേറി. 6 ദിവസങ്ങളിലായി നടക്കുന്ന കളമ്പാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് വേട്ടേക്കരന്റെ വലിയ കളമ്പാട്ടും നാളികേരം ഉടയ്ക്കൽ ചടങ്ങും നടന്നു. നാളെ വേട്ടേക്കരന്റെ പ്രതിഷ്ഠാദിനാഘോഷവും കളമ്പാട്ടും നടക്കും. വൈകിട്ട് 4 മണിക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പുല്ലിക്കുത്ത് മണികണ്ഠൻ കോവിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര നടക്കും. തുടർന്ന് കരോക്കെ ഗാനമേള, മ്യൂസിക്കൽ ഫിഗർ ഷോ എന്നിവ അരങ്ങേറും. അലനല്ലൂർ നന്ദൻ കുറുപ്പ്, ഹരീഷ് കുറുപ്പ് കരിക്കാട് എന്നിവരുടെ നേതൃത്വത്തിലാണ് കളമ്പാട്ട് നടക്കുന്നത്. News bureau, Pandikkad.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.